ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2026 പുതുവർഷ ഫലമാണ്. അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ. സുഖമാണെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കുന്നില്ല, വീഡിയോയിൽ അടക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക കേട്ടോ. ചിങ്ങരാശി, അതുപോലെ തന്നെ ചിങ്ങലഗ്നക്കാർക്കും കാണാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ചിങ്ങരാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരം കാലടുക്കുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയാം. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 2026 നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ആദ്യം നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പം നമ്മൾ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണ്, നമുക്കൊരു ജോലി ഇല്ലാതെ നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം 2026 ജോലി കിട്ടാനുള്ള യോഗമൊക്കെ പറയാവുന്ന സമയം തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആഗ്രഹിച്ച വിധത്തിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച വിധത്തിലൊരു ജോലി ആയിരിക്കില്ല കിട്ടുന്നത്. പക്ഷെ കിട്ടുന്ന ജോലിയിൽ കയറുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തതിന് വേണ്ടി പരിശ്രമിക്കുക. അതായത് ഇപ്പോൾ ഉള്ള ജോലിയെ നിർത്തിക്കൊണ്ട് അടുത്ത ജോലി, അതായത് ഇപ്പം നിങ്ങൾക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുന്നു. സോ ആ ജോലി കിട്ടിക്കഴിയുമ്പം അതിൽ നിന്നുകൊണ്ട് വേണമെങ്കിൽ അടുത്ത് നോക്കാം. ഓക്കെ, അതേപോലെ തന്നെ ജോലി ഉള്ളവരാണ്, ഇപ്പോൾ ജോലിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന കാര്യമാണ് ഈ പേടി, ഈ ജോലി നഷ്ടമാകുകയാണ്, എന്ത് ചെയ്യും, ഈ ജോലി നഷ്ടമാകുമോ, പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊരു ചിന്ത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട 2026 നിങ്ങൾ മനസ്സിലാക്കേണ്ട, ജോലി നഷ്ടമായ നഷ്ടമായിക്കോട്ടെ, നിങ്ങൾ അടുത്തതിന് വേണ്ടി പരിശ്രമിക്കുക, അടുത്തതിലോട്ട് മൂവ് ചെയ്യുക. അതാണ് ഈ വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. അല്ലാതെ പേടിച്ച് ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ സുഖമായിട്ട് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ജോലിയിൽ നിങ്ങൾക്ക് കോമ്പറ്റീഷൻസ് ഉണ്ടാവും, ചലഞ്ചസ് ഉണ്ടാവും. അതൊക്കെ നേരത്തെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് അഭിമുഖീകരിക്കാൻ പ്രിപ്പയർ ആവണം. നമ്മൾ സ്വയമേ എന്ത് ചെയ്യണം, പ്രിപ്പയർ ആവണം. അത് പ്രിപ്പയർ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ഈ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നേരിടാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വെച്ചാൽ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും നമുക്ക് നല്ല രീതിയിൽ ഒരു എന്താണ് ആളുകൾ നമ്മളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചലഞ്ചസ് ഉണ്ടാവുക, ഭയങ്കരമായിട്ട് നമ്മളതിനെ ഒന്ന് പ്രഷർ കൂടുന്ന സാഹചര്യമൊക്കെ ഈ ഒരു ടൈമിൽ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വ്യാഴം നമുക്ക് സപ്പോർട്ടായി നിൽക്കാൻ സാഹചര്യമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലുമൊക്കെ വിധേന നമുക്ക് വരുമാന കാര്യങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കും. ഒരു വലിയ ഹ്യൂജ് ആയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് എന്താണ് ഏതെങ്കിലുമൊക്കെ വരിയിൽ നിന്ന് നമുക്കൊരു വരുമാന മാർഗം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷം തന്നെയാണ് 2026 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാർഗ്ഗം ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് വരുമാനത്തിൽ ഒരു മാർഗ്ഗം ഇല്ലാതെ വരുമ്പോൾ നമുക്കൊരു മാർഗ്ഗം എവിടെ നിന്നെങ്കിലും തുറന്നു വരും. അതിനുള്ള കാര്യങ്ങളൊക്കെ വ്യാഴം നമുക്ക് സപ്പോർട്ടായിട്ട് ചെയ്യും. ഓക്കെ, അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എട്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുക എന്ന് പറയുന്നത്. 1 7-ലായിട്ടാണ് രാഹു കേതുക്കൾ സ്ഥിതി ചെയ്യുന്നത് പറയുന്നത്. സോ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ടഫ് സിറ്റുവേഷൻ ആണ്, നമുക്ക് അഷ്ടമശനിയാണ്. അതേപോലെ തന്നെ 1 7 ഭാവങ്ങളിലായിട്ടാണ് നമ്മുടെ രാഹു കേതുക്കൾ സ്ഥിതി ചെയ്യുന്നത്. സോ ഈ സാഹചര്യത്തിൽ ഈ വർഷത്തിൽ നമ്മളൊന്ന് ടേക്ക് കെയർ ചെയ്ത് അതിൻ്റെ ജാഗ്രതയോടെ നമ്മൾ ഓരോ കാര്യങ്ങളും നീക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലേക്കൊക്കെ ചിന്തിക്കുമ്പോൾ നല്ല രീതിയിൽ ജാഗ്രതയോടെ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുന്നവരായാലും പ്രത്യേകിച്ച് പുതിയതായിട്ടൊരു കാര്യം ചെയ്യാനൊക്കെ നിൽക്കുന്നവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് മാത്രമേ ഈ വർഷത്തിൽ ഓരോ കരുക്കളും നമ്മൾ നീക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ഈ ഒരു വർഷത്തിൽ ഒരടിയായി മാറാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്നവരും നിങ്ങൾ എന്ത് ചെയ്യുക, വളരെയധികം ജാഗ്രതയോടെ ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ ബിസിനസ് തരത്തിൽ ബിസിനസ് അല്ലെങ്കിൽ ജോലി എന്താ അല്ലാതെ ബിസിനസ് തന്നെ ടോപ്പ് ലെവൽ, അതായത് ആ ബിസിനസ് നിങ്ങൾ നയിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യത്തിൽ ആ ഒരു ലെവലിലുള്ളവരും ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യണം. ഫിനാൻസ് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് ശ്രദ്ധിക്കുന്നവരും ആ ഒരു ഫീൽഡ് നിങ്ങൾ ഇച്ചിരി ടേക്ക് കെയർ ചെയ്ത് തന്നെ വേണം എന്ത് ചെയ്യാൻ ഈ ഒരു വർഷത്തെ നോക്കി കാണാനെന്ന് പറയുന്നത്. അതേപോലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഈ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈം ഒന്ന് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ വേണം, നിങ്ങൾക്ക് പറ്റിയത് വരാതെ നിങ്ങൾ ചതിയിലൊന്നും പെടാതെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഈ ഒരു വർഷത്തിൽ അതൊക്കെ നീക്കാനെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് റിലേറ്റഡ് സാമ്പത്തിക കാര്യം സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിങ്ങരാശിക്കാർക്ക് അതല്ലെങ്കിൽ ചിങ്ങലഗ്നക്കാർക്ക് ഒരു സമ്മിശ്ര ഫലത്തെയാണ് നമുക്ക് ഈ ഒരു വർഷത്തിൽ പ്രദാനം ചെയ്യുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കാം. ഇനി അടുത്ത് നമുക്ക് കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആണ് നോക്കാം. കാരണം ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് അവരെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വസ്ഥത കിട്ടുന്നത് നമ്മുടെ കുടുംബത്തിൽ വരുമ്പോഴായിരിക്കണം അല്ലേ? അപ്പൊ ആ കുടുംബത്തിൽ എങ്ങനെ ഉണ്ടാവും നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമുക്ക് എപ്പോഴും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് യോഗം കാണുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾ സ്വയമേ മനസ്സിലാക്കി, നിങ്ങൾ കുറച്ച് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കിപ്പം ചന്ദ്രവശാലാണ് കാണുന്നതെങ്കിൽ ലഗ്നവശാലൊന്ന് കണ്ടു നോക്കുക, അവിടെ എങ്ങനെയാണ് നോക്കുക. അതുപോലെ നിങ്ങളുടെ പങ്കാളിയുടെയും കൂടി ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അവിടെ രണ്ടുപേർക്കും മോശമാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ഇഷ്യൂ ആയി മാറാൻ സാധ്യതയുണ്ട്. സോ അതനുസരിച്ച് ടേക്ക് കെയറിൽ നിങ്ങൾ നിൽക്കാൻ, അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നിങ്ങളുടെ പങ്കാളി ടൈം ഓക്കെ ആയെങ്കിൽ നിങ്ങൾക്കും എന്താണ് വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ ഓക്കെ ആയിട്ട് അങ്ങ് നിങ്ങൾക്ക് കടത്തിയെടുക്കാൻ സാധിക്കും. സോ അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യത മിസ്അണ്ടർസ്റ്റാൻഡിങ്, രണ്ടുപേരും തമ്മിലുള്ള ധാരണ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആർഗ്യുമെന്റ്സ്, നമുക്കൊന്ന് പറയുമ്പോൾ രണ്ട് അങ്ങനത്തെ ഓരോ ആർഗ്യുമെന്റ്സ്, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള യോഗം നമുക്ക് ഈ 2026 പറയാൻ സാധിക്കും കേട്ടോ. അതേപോലെ നമ്മൾ നോക്കേണ്ടത് ഒരു ഇഷ്യൂ ഉണ്ടായ, ഒരു പ്രശ്നമുണ്ടായ അതിനെ ഭയങ്കര വലുതാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഈ വർഷം ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനെ ഊതി പെർപ്പിക്കാൻ ഈസിയാണ്. നമ്മുടെ ചുറ്റിനുള്ളവർ അതൊക്കെ എന്താണ് ഹരം വെച്ച് അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ച് വിടും ചെയ്യും. അവർ ചെറിയ കണലിനെ ഊതി കത്തിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറയുന്നത്. അവന്റെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തൊരു ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് ഭയങ്കരമായിട്ട് ഒരു പെരുപ്പിലായിട്ട് കാണിക്കാനാണ് അവർക്കെല്ലാം ഇഷ്ടം. നിങ്ങൾക്ക് സന്തോഷമായിരിക്കില്ല മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നവരുമുണ്ട് കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് തീരുമാനിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം, ആ ഒരു കുടുംബജീവിതം ഭയങ്കര ദുഃഖകരമായി മാറും. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ 2026 മുമ്പോട്ട് പോകാമെന്ന് പറയാം. നമ്മൾ വിവാഹമൊക്കെ ആലോചിക്കുന്നവർ, വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം അന്വേഷിക്കാം. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ഓരോ കാര്യങ്ങളും നന്നായി അന്വേഷിച്ച് മാത്രം വിവാഹ കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. പ്രണയത്തിലുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോഴും നിങ്ങൾ തമ്മിൽ, അതായത് കപ്പിൾസ് തമ്മിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്തെങ്കിലും ഒരു ആ ഒരു പ്രണയത്തിലായാലും പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ വീണ്ടും അത് പാച്ചപ്പായി വരുന്നതൊക്കെയാണ്. എന്നിരുന്നാലൊരു വലിയ ഇഷ്യൂയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അത് പിന്നെ പാച്ചപ്പായി വരാനും ഭയങ്കര പാടായിരിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കുടുംബ വിഷയത്തെ കൈകാര്യം ചെയ്യുക. കാരണം ഏറ്റവും നല്ലൊരു വിഷയമാണ് കുടുംബ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫ്. അതിൽ നമ്മൾ പല കാര്യങ്ങൾ, വിവാഹം, പ്രണയം, അതേപോലെ തന്നെ ഭാര്യ ഭർത്താവ് ബന്ധം, അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സന്താനങ്ങൾ, കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോ ലെവലായി നിന്ന് കഴിയുമ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഏറ്റവും പീസ്ഫുൾ ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുക. പക്ഷേ ഇന്ന് പലർക്കും ഒരു സമാധാനം കിട്ടാത്ത പലരും നോക്കിക്കഴിഞ്ഞാൽ ആ ഓഫീസ് സ്ഥാപനത്തിൽ തന്നെയായിരിക്കും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത്. ഒന്ന് ജോബ് റിലേറ്റഡ് ഉണ്ടാകും, രണ്ട് വീട്ടിലേക്ക് ചെന്നാലും അവിടെ പ്രശ്നമാണ് അല്ലെ പ്രശ്നമാണെന്നുള്ള തോന്നലുണ്ടായതുകൊണ്ടും അവിടെ ഓഫീസിൽ തന്നെ നിൽക്കുന്നവരുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്യാൻ നിങ്ങളൊന്ന് പാച്ചപ്പ് ചെയ്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നടക്കും. കൃത്യമായി ഈശ്വര പ്രാർത്ഥന നടത്തുക. പിന്നെ ജാതകം ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക കേട്ടോ. കാരണം എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അത് പരിശോധിക്കുന്നത് നിർബന്ധമാണെന്നല്ല പറയുന്നത്. നമ്മൾ കാര്യം നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എപ്പോഴും പ്രശ്നങ്ങളാണെങ്കിൽ എന്താണ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ജാതകമൊക്കെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾ പഠന റിലേറ്റഡ് ആയിട്ട് എപ്പോഴും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, ഈ വർഷം നല്ലതാണോ, അല്ലെ മാസത്തിലെ ഈ മാസം നല്ലതാണോ എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. അപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു ടൈമിൽ എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ ചലഞ്ചസിനൊക്കെ ഫേസ് ചെയ്യേണ്ട ഒരു വർഷമായിരിക്കും ഇതെന്ന് പറയുന്നത്. നമ്മൾ നന്നായി അധ്വാനിക്കാൻ റെഡിയാണ്, നമ്മൾ നന്നായി കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷത്തെ സക്സസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട്, നമ്മുടെ മാക്സിമം ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ എത്രമാത്രം അധ്വാനിക്കാൻ പറ്റും അത്രമാത്രം അധ്വാനിച്ച്, അതായത് പഠന റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ നിങ്ങൾ നന്നായി പരിശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് വിജയങ്ങളൊക്കെ ആക്കാം. അതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത്ര ഈസി ആയിരിക്കില്ല. സോ നല്ല രീതിയിലുള്ള പരിശ്രമം ആവശ്യമായി വരും കേട്ടോ. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈം 2026 എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെടുന്ന ടൈമായിരിക്കും, കുറച്ച് അധ്വാനം കൂടുന്ന സമയമായിരിക്കും, കുറച്ച് എന്താണ് നല്ല രീതിയിലുള്ള ചലഞ്ചസ്, നല്ല രീതിയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അതിനെല്ലാം തരണം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചിങ്ങരാശിയിൽ ജനിച്ചവരാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. നിങ്ങൾക്ക് അതിനെല്ലാം അഭിമുഖീകരിക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതത്തിൽ ചലഞ്ചസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് അഭിമുഖീകരിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിക്ക്, അതെന്ത് തന്നെയായിരിക്കും ആ ശക്തിക്ക് നിങ്ങളിലൊരു വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ആ ചലഞ്ചസ് തന്നാൽ നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് ആ ശക്തി എപ്പോൾ വിചാരിക്കുന്നു അന്നേരം മാത്രമേ നിങ്ങൾക്ക് ആ ചലഞ്ചസ് ഉണ്ടാവുന്നുള്ളൂ, അല്ലേ? അപ്പൊ ആ ചലഞ്ചസ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നെ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ശക്തി എന്താണോ, അത് ദേവനാവാം ദേവിയാവാം എന്തുമാവാം, അല്ലേ? ആ എന്ത് തന്നെയായാലും ഞാൻ ആ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ആ ശക്തിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. അപ്പം ഞാൻ എന്തിനാ ഞാൻ ആ ശക്തിയെ വിശ്വസിച്ച് ചെയ്യുമ്പം എനിക്കതിനെ മറികടക്കാൻ സാധിക്കും, ആ ചാലഞ്ചസിനെ എനിക്ക് ധൈര്യമായിട്ട് അഭിമുഖീകരിക്കാൻ സാധിക്കും എന്നുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാലഞ്ചസിനെ അഭിമുഖീകരിച്ച് നിങ്ങൾ നല്ലൊരു വർഷത്തിലേക്കായി ഈ 2026 മാറ്റാൻ പറ്റും. അതല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു പ്രഷറും ഭയങ്കരമായിട്ട് ദുഃഖങ്ങളും മനസ്സിൽ ഭയങ്കരമായ ചാഞ്ചല്യമൊക്കെ നിറഞ്ഞൊരു സിറ്റുവേഷനിലേക്കും പോകേണ്ട വരും കേട്ടോ. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അടുത്ത നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഏരിയ ആണ് ആരോഗ്യം. ആരോഗ്യ സംബന്ധമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുന്ന നമ്മൾ ഒരു ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ജാഗ്രതയോടെ പോവുക. പ്രത്യേകിച്ച് യാത്ര കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ള ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്ന നല്ലതാണ്. ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നല്ലതെന്ന് പറഞ്ഞാൽ. പൊതുവെ ചിങ്ങരാശിയെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കുറച്ച് ചലഞ്ചസിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ട ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. സോ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവേണ്ടി വരും. സോ നമ്മൾ കൃത്യമായ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. നമുക്കിതിനെയൊക്കെ എന്താണ് തരണം കഴിഞ്ഞ് വരാൻ അല്ലെങ്കിൽ തരണം ചെയ്യാൻ സാധിക്കുന്നേ. Happy new year. ഇത്രയൊക്കെയാണ് പൊതുവെ നമ്മുടെ ഈ ഒരു രാശിയുടെ ഫലം, ലഗ്നഫലം എന്ന് പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്യുമ്പം രാശിക്ക് മാത്രമല്ല ലഗ്നവും കൂടി കാണാവുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജാതകം നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനും, അതായത് നമ്മുടെ നക്ഷത്രഫലം മാത്രമായിട്ട് നോക്കരുത്, ലഗ്നം പ്രാധാന്യമുണ്ട് അല്ലേ. അപ്പം ലഗ്നത്തിനെ അനുസരിച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യണം, predictions കാണുന്ന കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന രീതിയിലാണ്. സോ നിങ്ങൾ രണ്ടും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങളായിട്ട് അട്രാക്റ്റ് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് ആ predictions കുറച്ചുകൂടി അക്യൂറേറ്റായി മാറുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ദോഷഫലം കേട്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഗോചരവശാൽ മോശഫലമാണ് കേട്ടതെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജാതകവശാൽ അനുകൂലമാണ്, നല്ല ഫലമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഗോചരഫലത്തിൻ്റെ ആ ദോഷഫലങ്ങൾ അത്ര ബാധിക്കില്ല. അതുപോലെ നമുക്ക് ദശയ്ക്ക് അനുകൂലമായിട്ടാണ് നടക്കുന്ന ദശാപകാരങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ നടക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടെ നല്ല predictionsിലേക്ക്. ഇനി നമുക്ക് ഗോചരാൽ നല്ല ഫലമാണ്, പക്ഷേ ജാതകവശാൽ ഇപ്പം അത്ര ഉത്തമമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഗോചരത്തിലുള്ള ആ അനുകൂല ഫലം നമുക്കുണ്ടായെന്ന് വരില്ല. അവിടെ എന്താണ് കുറച്ച് ആ അനുകൂല ഫലത്തിന് കാഠിന്യം കുറയും. ഓക്കെ, അതുപോലെ തന്നെ നേരെ തിരിച്ചു. സോ അത് മനസ്സിലാക്കാൻ നമ്മൾ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജാതകമാണ്. ഇപ്പം ജാതകത്തിൽ അനുകൂലമാണ്, ഗോചരാലും അനുകൂലമാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്നിട്ട് വന്ന ഒരു ഗുണഫലം കിട്ടുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നം ചിന്ത നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ജാതകവും നല്ലതായിട്ടും നമ്മുടെ എന്താണ് ഗോചരാലും നല്ലതായിട്ട് നമുക്ക് അനുകൂലമായിട്ട് ആ ഫലം വരാത്തത് എന്താണെന്ന് ചിന്തിക്കണം അല്ലേ. നമുക്ക് അനുകൂലമായ ഫലം വരേണ്ട സമയത്ത് നമുക്ക് അത് എന്തുകൊണ്ട് വരുന്നില്ല, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് മലയാളം, എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സ് പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സ് ഡീറ്റെയിൽസ് അയച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. സോ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 3 മാസത്തെ കോഴ്സാണ്, ബേസിക് ലെവലാണ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്വാൻസ് ലെവൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പഠിക്കുന്നവർക്ക് മാത്രമാണ് അഡ്വാൻസിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഠിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കെല്ലാവർക്കും അനുകൂലമായ ഫലമാവട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ കേൾക്കാതെ ഇരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി, നമുക്കും നമ്മുടെ ചുറ്റിനുള്ളവർക്കും എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ഫലം. നമുക്കറിയത്തില്ല, നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതിന് റിസൾട്ട് കൂടുതലാണുള്ള കാര്യം. സോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിരിക്കുക, അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. സോ നമുക്ക് എന്താണ് ഒന്നിച്ച് മുന്നേറാം. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 2026 നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട് നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് 2027 ഒന്ന് വന്ന് ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ഒന്ന് കണ്ടു നോക്കൂ. അല്ല നമുക്ക് പറ്റിയെങ്കിൽ നമുക്ക് അങ്ങനെ ഇടുന്നവർക്ക് വീണ്ടും ഒരു വീഡിയോ 2027 നമുക്ക് ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള വീഡിയോസ് ഫോട്ടോ കമൻറ്റുകളൊന്ന് എടുത്തു വെച്ചാൽ നമുക്ക് 2027 എന്നിട്ട് അതിന്റെ താഴെ എന്താണ് എല്ലാവരും എത്രയൊക്കെ നേടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വർഷത്തിൽ കണക്കിലെടുക്കാം 2027 കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷത്തെ പോലെ കണക്ക് കൂട്ടി ഗോൾസൊക്കെ ഒന്ന് വെച്ച് നമ്മൾ ഈ വർഷം മുമ്പോട്ട് കടന്നു. ഇനി എല്ലാ വർഷത്തെ പോലെ നിൽക്കാൻ തന്നെയാണെങ്കിൽ നമ്മുടെ കലണ്ടർ ജസ്റ്റ് ഒരു ദിവസം മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 5-നുള്ള സ്ഥാനത്ത് 6 വരുന്നു മാത്രമേ ഉള്ളൂ. അതായത് വീട്ടിൽ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ ഇടുന്നതുകൊണ്ടൊരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല, ജീവിതത്തിൽ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം പ്ലാൻ ചെയ്യുക, കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള മൂവ്മെൻറ്റ് നടത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിജയം നേടാൻ പറ്റും. എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് കേട്ടോ.